ഹലോ ഫ്രണ്ട്സ്, ഫാക്ട് ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ നാം എല്ലാം ഇപ്പോൾ ലോകത്തിന്റെ പല പല കോണുകളിലായിരിക്കും ഉണ്ടാവുക. എന്നാലും സ്കൂളിലെ പല ഓർമ്മകളും നമ്മുടെ ഉള്ളിൽ നിന്നും ഇന്നും മായാതെ നിൽക്കുന്നുണ്ട്. പച്ചയും ഓറഞ്ചും നിറങ്ങൾ ഇടകലർന്ന് ഭംഗിയായി പൂത്തു നിൽക്കുന്ന gulmohar മരങ്ങൾ അവയിലൊരു ഓർമ്മയാണ്. എന്താ ശരിയല്ലേ? ആ മരങ്ങളുടെ ഇടയിലൂടെ നമ്മുടെ സ്കൂളിലേക്കുള്ള വഴികളിൽ കൂടി ഒരിക്കൽ കൂടി ഒന്ന് ഒരുമിച്ച് നടക്കാൻ, അവിടെയുള്ള ക്ലാസ് മുറികളിലെ ഡെസ്കിന്റെ മുകളിൽ കയറിയിരുന്ന് ഒച്ചവെച്ചും കൊട്ടിയുമെല്ലാം വെറുതെ ഒരു ഓളമുണ്ടാക്കാൻ, സ്റ്റേജിൽ പാട്ടുപാടുന്ന നമ്മുടെ കൂട്ടുകാർക്ക് കൂവി വിളിച്ച് പ്രചോദനമേകാൻ, കഥകളിയുടെയും മോഹിനിയാട്ടത്തിന്റെയും താളലയങ്ങൾക്ക് കാതോർക്കാൻ, ബാൻഡും NCC, scouts, guides മുതലായവ അണിനിരക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡ് ഒരുമിച്ച് കണ്ടാസ്വദിക്കാൻ, കായിക മത്സരങ്ങൾക്ക് കൈയടിച്ചും കൂടെ ആർത്തു വിളിച്ചും പ്രോത്സാഹനമേകാൻ. ഒന്നുകൂടി അവിടെ വരെ ഒന്ന് പോയാലോ നമ്മുടെ സ്കൂളിലേക്ക്? എന്താ, റെഡിയാണോ? എന്നാൽ വരൂ സ്മൃതിപർവത്തിലേക്ക്. ഏപ്രിൽ 20, 21 തീയതികളിലാണ്. ആരും രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ അവിടെ വെച്ച് കാണാം.